ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആഷ്ലി. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വയനാട് ബോയ്സ് ടൗൺ എന്ന സ്ഥലത്താട്ടോ. അതായത് ഇവിടുന്ന് നമ്മൾ കണ്ണൂരിലേക്കാണ് പോകുന്നത്. വയനാട്ടിൽ നിന്ന് കണ്ണൂരിലേക്ക് പോകുന്ന ഒരു റോഡാണത്. ഇവിടുന്ന് രണ്ടായിട്ട് തിരിയുന്നുണ്ട്. വയനാട്ടിൽ നിന്ന് കണ്ണൂരിലേക്ക് പോകാൻ രണ്ട് വഴിയുണ്ട്. ഒന്ന് പേരിയ ചുരമുണ്ട്, ഒന്ന് പാൽച്ചുരം. അങ്ങനെ രണ്ട് ചുരമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് പാൽച്ചുരം വഴിയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷമാണ്. പാൽച്ചുരം എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ റോഡിലൊരു ഇടുങ്ങിയ ചുരമാണത്. വളരെ അപകടം പിടിച്ച ഒരു ചുരം തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ആ ചുരം ഇറങ്ങിയിട്ടാണെന്ന് കണ്ണൂരിലേക്ക് പോകുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷമാണ്. ഓക്കെ, ഇത് നമ്മുടെ വയനാട്ടിൽ നിന്ന് വരുന്ന റോഡാണിത്. ആ ബ്ലോക്ക് ചെയ്തിരിക്കുന്നത് ആണ് പേരിയ ചുരക്ക് ചുരം പോകുന്നത്. ബ്ലോക്കല്ല, ചെറിയൊരു റോഡ് പണി നടക്കുന്നുണ്ട്. ഇത് ഇപ്പുറത്ത് കണ്ടോ, ഇതിലാണ് പാൽച്ചുരത്തേക്ക് പോകുന്ന വഴി. ഈ വണ്ടിയൊക്കെ പോകുന്ന വഴി അതാണ്. കണ്ണൂരിലേക്ക് പോകുന്നതാണ് പാൽച്ചുരം വഴി. ഇവിടെ ഒരു ബസ് സ്റ്റോപ്പൊക്കെ ഉണ്ട്. ഇത് കൊട്ടിയൂർ അമ്പലത്തിലേക്ക് പോകുന്നൊരു വഴിയും കൂടിയാണ് കേട്ടോ അത്. പ്രശസ്തമായ അമ്പലമായ കൊട്ടിയൂർ അമ്പലത്തിലേക്കും കൂടിയാണ് ഈ റോഡ് പോകുന്നത്. ആണ് ബോയ്സ് ടൗൺ ബോർഡ് കണ്ടോ അവിടെ. ഇത് ഈ വഴിയാണ് പേരിയ ചുരം. അതാണ് ചുരം ഇടിഞ്ഞാലുകൊണ്ട് റോഡ് തകർന്നതിനാൽ വാഹന ഗതാഗതം സാധ്യമല്ലാത്തതാണ്. കണ്ണൂർ ജില്ലയിലേക്ക് യാത്രക്കാർ ബോയ്സ് ടൗൺ ടൗൺ വഴി പോകേണ്ട. അപ്പോൾ എല്ലാ റോഡ് വഴി ഇത് തന്നെ കേട്ടോ. കണ്ടോ, ഇതാണ് വയനാട്ടിൽ നിന്ന് വരുന്ന വഴി. നമുക്കിതിലാണ് പോകേണ്ടത്. കൊട്ടിയൂരിലേക്ക് പത്ത് കിലോമീറ്റർ, പേരാവൂർ ഇരുപത്താറ്. ഈ റോഡിൻ്റെ വീതി കണ്ടോ, ഇത് വീതി കുറവാണ് ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക്. ഇതാണ് ബോയ്സ് ടൗൺ, ബോയ്സ് ടൗൺ ആട്ടോ, ഗോഡ്സ് ഓൺ കൺട്രി. ഇതാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. നല്ല മൂടൽമഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ച് തെളിഞ്ഞതാണ്. വരുന്ന വഴിക്ക് നല്ല മൂടൽമഞ്ഞായിരുന്നു. ഇതിൽ നമുക്ക് ചുരം ഇറങ്ങി നോക്കാം. ഓക്കെ, നമ്മുടെ പാൽച്ചുരം വഴിയുള്ള യാത്ര ഇവിടെ തുടങ്ങുകയാണ്. വയനാടിൻ്റെ ഭാഗത്തു നിന്നും കണ്ണൂർ ഭാഗത്തേക്ക് പോകാൻ രണ്ട് ചുരങ്ങളാണുള്ളത്. ഒന്ന് പേരിയ ചുരം, പിന്നെ ഒന്ന് നമ്മുടെ പാൽച്ചുരം. പാൽച്ചുരത്തെ ആശ്രയിക്കുന്നവർ കുറച്ചധികം യാത്രക്കാരുണ്ട്. കാരണം പെട്ടെന്ന് നമ്മുടെ ചുരം ഇറങ്ങാൻ പറ്റുന്നൊരു റോഡാണത്. അത് കുത്തനെയുള്ളൊരു ചുരമായതുകൊണ്ടാണത്. ഇവിടുത്തെ റോഡുകളെല്ലാം ചെങ്കുത്തായിട്ടാണ് റോഡുകളുള്ളത്. ആ കാരണം കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അത് താഴെ എത്താനും മുകളിലേക്ക് കയറാനും പറ്റും. വീതി കുറഞ്ഞ ഒരു റോഡായതുകൊണ്ട് തന്നെ വളരെ അപകടം പിടിച്ച ഒരു യാത്രയാണ് ഈ പാൽച്ചുരം വഴിയുള്ളത്. വാഹനങ്ങൾക്കൊക്കെ കഷ്ടിച്ച് കടന്നു പോകാൻ പറ്റുന്ന ഒരു റോഡാണ്. ഇത് കണ്ടോ, മലനിരകൾ കണ്ടില്ലേ, പാറക്കെട്ടുകളാണ്. മഴക്കാലമൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെ അപകടം പിടിച്ച ഒരു യാത്രയാണ്. മഴക്കാലത്ത് ഏത് സമയത്തും മുകളിൽ നിന്ന് മണ്ണിടിഞ്ഞ് റോഡ് പൂർണ്ണമായും അടഞ്ഞു പോകുന്ന അവസ്ഥകളൊക്കെ മുമ്പുണ്ടായിട്ടുണ്ട്.
റോഡൊക്കെ ഉഷാറാക്കിയല്ലോ.
താഴെ കണ്ടില്ലേ, താഴെ ഒരു ഭയങ്കരമായൊരു കൊക്കയാണ് അവിടെ. ആ മരം നിൽക്കുന്ന കണ്ടാൽ തന്നെ നമുക്കറിയാം അത്രയും ഹൈറ്റാണ് ആ കൊക്കയ്ക്കുള്ളത്. വയനാട്ടിൽ നിന്ന് പുറപ്പെടുന്ന ആ ഭാഗത്ത് തന്നെയാണ് ഈ കൊക്ക കാണപ്പെടുന്നത് കേട്ടോ. ഒരുപാട് മരങ്ങളൊക്കെ നിറഞ്ഞിട്ടുണ്ട്. ഇവിടെ കണ്ടേ, വളരെ വീതി കുറഞ്ഞൊരു സ്ഥലമാണ്. മുൻപ് ഇടിഞ്ഞു പോയിട്ട് അവിടെ കല്ലുകൊണ്ട് കെട്ടിയിട്ടുണ്ട്. മുമ്പിൽ ഏതൊരു വാഹനം ബ്ലോക്കായിട്ടുണ്ട്. എപ്പോഴും ഇവിടെ യാത്ര ചെയ്യുമ്പോൾ ഈ ഒരു മുൻകരുതൽ എപ്പോഴും വേണം. കാരണം ഏത് നിമിഷവും റോഡ് ബ്ലോക്കാവാനോ ഏതെങ്കിലും വാഹനങ്ങൾക്ക് തകരാറിലായാൽ ആ സമയം തന്നെ അത് റോഡ് ബ്ലോക്കാവാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മുടെ ഈ ജീപ്പിൻ്റെ ഗുഡ്സ് ജീപ്പിൻ്റെ തൊട്ട് മുമ്പത്തെ ഒരു ഗുഡ്സ് വണ്ടിയാണ്. ആ വണ്ടിയാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരുന്ന വണ്ടിയാണ്. അതിനെന്തോ തകരാറായെന്ന് തോന്നുന്നു, അതാണ് ഇപ്പം ബ്ലോക്കായത്. നല്ല മനോഹരമായൊരു ചുരം തന്നെയാണ് കേട്ടോ.
വണ്ടി കല്ല് കല്ല് വണ്ടിയാണ്.
ഇവിടെ വീതി കുറഞ്ഞിട്ടുണ്ടെന്ന് മാത്രം. ഇവിടെ കല്ലുകൊണ്ട് കെട്ടിയ സ്ഥലം കണ്ടില്ലേ. ഇവിടെ കഷ്ടിച്ച് രണ്ട് വാഹനങ്ങൾ കടന്നു പോകാൻ അത്രയേ ഉള്ളൂ. നമ്മുടെ മുൻപിലുള്ള ഗുഡ്സ് ടിപ്പറാണെന്ന് തോന്നുന്നുണ്ട്, അത് റിവേഴ്സ് എടുത്ത് സൈഡാക്കുന്നുണ്ട്.
നമ്മുടെ ഈ ഗുഡ്സ് പൈനാപ്പിളാണ് കേട്ടോ. പൈനാപ്പിൾ കൊണ്ടുപോകുന്നൊരു വാഹനമാണ്. ഇന്ന് കണ്ണൂർ ഭാഗത്തേക്കായിരിക്കും ഇത് കൊണ്ടുപോകുന്നത്. ഇതുപോലെ ഒരുപാട് വാഹനങ്ങൾ ഇതിലെ കടന്നു പോകുന്ന സ്ഥലമാണത്. നമ്മുടെ ടിപ്പ് ടിപ്പർ സൈഡാക്കിയിട്ടുണ്ട്. ഇത് കല്ല് കയറ്റി വരുന്നൊരു ടിപ്പറാട്ടോ, കണ്ണൂർ ഭാഗത്തുനിന്ന്. ഇവിടെ വളരെയധികം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ വാഹനങ്ങൾ പരമാവധി നമ്മൾ നോക്കിയിട്ട് വേണം വാഹനങ്ങളൊക്കെ ഓടിക്കാൻ. കാരണം വെച്ചാൽ കണ്ടില്ലേ, നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വണ്ടി കയറ്റി കഴിഞ്ഞാൽ അത് ബ്ലോക്കാവാൻ സാധ്യത കൂടുതലാണ്. ഇത് നമ്മുടെ മാനന്തവാടിക്ക് പോകുന്നൊരു പ്രൈവറ്റ് ബസ്സാണത്. ഇരിട്ടിയിൽ നിന്നായിരിക്കും അത് പുറപ്പെട്ടിട്ടുണ്ടാവുക. നമ്മുടെ പാൽച്ചുരത്തിൻ്റെ പ്രത്യേകത കണ്ടില്ലേ, നല്ല ചെങ്കുത്തായ മലകളാണ്. ആ മുൻവശത്ത് കാണുന്ന മല കണ്ടില്ലേ, ഈ ഭാഗങ്ങളൊക്കെ മഴക്കാലത്ത് വളരെയധികം ശ്രദ്ധിക്കേണ്ട സ്ഥലങ്ങളാണൊക്കെ. മണ്ണിടിഞ്ഞ് വീഴാനും പെട്ടെന്നാണ് സ്ഥലങ്ങളൊക്കെ മണ്ണിടിഞ്ഞ് ബ്ലോക്കാവുന്നത്. നമ്മുടെ വയനാടൻ മലഞ്ചെരുവുകൾ കണ്ടില്ലേ, നല്ല മനോഹരമായ മലനിരകളാണ്. സുപ്രഭാതം, നമ്മുടെ രാവിലത്തെ സൂര്യകിരണങ്ങളേറ്റിട്ട് നല്ല മനോഹരമായിരിക്കുന്നുണ്ട് മലഞ്ചെരുവൊക്കെ.
ലൈറ്റ് കത്തിയപ്പോഴാ.
ഇപ്പോഴും തിരക്കേറിയ ഒരു ചുരം റോഡാണത്. ഈ വഴി ഒരുപാട് വാഹനങ്ങൾ ഇപ്പോൾ കടന്നു പോകുന്നുണ്ട്. പേരിയ ചുരം ബ്ലോക്കാണിപ്പം. അവിടെ കഴിഞ്ഞ മഴക്കാലത്ത് ഇടിഞ്ഞ് റോഡ് കംപ്ലീറ്റ് താഴോട്ട് പോയതാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവിടെ വാഹനങ്ങളൊന്നും അതിലെ കടന്നു പോകുന്നില്ല. നമ്മൾ ഇതിലെ വരുന്ന എല്ലാവർക്കും ഈ ഒരു കാഴ്ച കണ്ണിനും മനസ്സിനൊക്കെ ഒരു കുളിർമയേകുന്നൊരു കാഴ്ചയാണ്. ഇത്രയും മനോഹരമായ മലനിരകളാണ്. അതിൻ്റെ സൈഡിൽ കൂടിയാണ് ഈ ചുരം റോഡ് കടന്നു പോകുന്നത്. മഴക്കാലത്താണ് ഏറ്റവും ഭീകരമായി തോന്നുന്ന ഈ റോ ചുരം. മരങ്ങളാണ്, മരങ്ങളൊക്കെ തെങ്ങി നിറഞ്ഞ് നല്ല പച്ചപ്പ് നിറഞ്ഞ ഒരു ചുരം തന്നെയാണ്. ഇതെല്ലാം നമ്മൾ ആസ്വദിച്ചിട്ട് വേണം ഈ ചുരങ്ങളൊക്കെ കടന്നു പോകാൻ. K S R T C bus വരുന്നുണ്ട് വയനാട്ടിലേക്ക്. കണ്ണൂർ ഭാഗത്തുനിന്ന് വരുന്ന ഒരു K S R T C ബസ്സാണത്. ചുരം റോഡിൻ്റെ എല്ലാ വശത്തും നല്ല മരങ്ങളൊക്കെ തിങ്ങി നിറഞ്ഞ് നല്ല പച്ചപ്പ് നിറഞ്ഞ ഒരു മനോഹരമായ കാഴ്ചയാണ്.
വയനാട്ടിലേക്ക് വരുന്നവർക്കൊക്കെ ഒരു മനോഹരമായൊരു കാഴ്ചയാണ് അനുഭവപ്പെടുക. ചുരം എന്ന് പറഞ്ഞാൽ വളരെ ചെങ്കുത്തായ ഒരു രീതിയിലാണ് ഈ ചുരത്തിൻ്റെ നിർമ്മാണം. കുത്തനെ കയറ്റവും അതുപോലെ തന്നെ ഇറക്കവും അതുപോലെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ വാഹനങ്ങൾ ആദ്യമായിട്ട് ചുരം ഇറങ്ങ കടന്നു വരുന്ന ആൾക്കാർക്കൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാരണം മുകളിൽ നിന്ന് പുറപ്പെട്ടാൽ വളരെ ഇറക്കം എന്ന് പറഞ്ഞാൽ വളരെ ചെരിഞ്ഞ് ഇറങ്ങുന്ന ഒരു ചുരമാണത്. പ്രത്യേകിച്ച് ഈ ചുരം കണ്ണൂർ ഭാഗത്തു നിന്ന് വരുന്ന ആൾക്കാർക്ക് വളരെ ശ്രദ്ധിക്കണം. കയറ്റമാണ്. ഇവിടുന്ന് ഒരു വലിയൊരു വാഹനം താഴോട്ടിറങ്ങിയാൽ മുകളിലേക്ക് കയറാൻ വളരെ പ്രയാസമാണ്. അതുപോലെ തന്നെ നമ്മുടെ വയനാട്ടിലേക്ക് വരുന്ന ഒരുപാട് ഗുഡ്സ് വണ്ടികളുണ്ട്. നമ്മുടെ ചെങ്കല്ല് കയറ്റിയിട്ടാണ് ഈ വാഹനങ്ങൾ മിക്കവാറും കടന്നു വരുന്നത്. ഇന്ന് വാഹനങ്ങൾ കുറവാണെന്നുണ്ട് അങ്ങനത്തെ വാഹനങ്ങളൊക്കെ. ഇന്ന് ഒരു ഞായറാഴ്ച ദിവസമാണ്. ഇത് കണ്ടില്ലേ, ഇവിടെ നിന്നൊക്കെ വളരെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ വാഹനങ്ങൾ നേരെ കൊക്കയിലൊക്കെ ആയിരിക്കും പോവുക. സൈഡിൽ സൈഡ് ഭിത്തിയൊക്കെ കുറവാണ്. ഈ കേളകത്തുനിന്ന് വരുന്ന ചെങ്കല്ലുകളൊക്കെ ഈ ഭാഗത്തു നിന്നാണ് വരുന്നത്. അത് ഈ റോഡ് വഴിയാണ് കയറി വരുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ വാഹനങ്ങളുടെ ഇടയിലൊക്കെ പെട്ടുപോയാൽ വളരെ ശ്രദ്ധിക്കണം. നമ്മുടെ ചെറിയ കാറുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുന്നവർ വളരെയധികം ശ്രദ്ധിച്ചിട്ട് വേണം വാഹനം ഓടിക്കാൻ. എല്ലാവരും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം ഉണ്ട്, സൈഡിലെല്ലാം സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട്. റോഡിൻ്റെ ഘടന എങ്ങനെയാണെന്ന് കാണിക്കുന്ന സൈൻ ബോർഡുകളുണ്ട്. അത് ശ്രദ്ധിച്ചിട്ട് വേണം എല്ലാവരും വാഹനം ഓടിക്കുവാൻ. വളഞ്ഞു കിടക്കുന്ന റോഡുകളാകുമ്പോൾ അതിൻ്റെ സൈൻ ബോർഡ് റോഡ് സൈഡിൽ തന്നെ കാണിച്ചിട്ടുണ്ടാവും. നമുക്ക് പുതുതായിട്ട് വരുന്ന ആളുകൾക്കത് വളരെ പ്രയോജനപ്പെടുന്ന ഒരു കാര്യമാണ്. ഇവിടെയൊക്കെ വാഹനങ്ങൾ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ചായ കുടിക്കാനോ അങ്ങനെയൊക്കെ കുറച്ച് സമയം എല്ലാവരും നിർത്തിയിട്ടാണ് പോകാറ്. ഈ റോഡ് സൈഡിലൊക്കെ കുറച്ച് ചില സ്ഥലങ്ങളിലൊക്കെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഉണ്ട്. അപ്പം വരുന്ന ആൾക്കാരെ കുറച്ച് സമയം ഇവിടെ ചിലവഴിക്കാറുണ്ട്. വാഹനം നിർത്തി ഈ താഴ്വാരത്തിലേക്ക് കുറച്ച് നേരം നോക്കി നിൽക്കും, ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യുന്നത് ഒരുപാട് ആൾക്കാരെ കാണാം.
ആളുകളൊക്കെ വാഹനം നിർത്തി കുറച്ചു നേരം വിശ്രമിക്കുന്നുണ്ട് അവിടെയൊക്കെ. നമ്മുടെ എയർപിൻ ബെൻഡ് അഞ്ചാണിത് കേട്ടോ. ശരിക്കും അഞ്ച് എയർപിൻ വളവുകളുള്ള ഒരു ചുരമാണിത്. ഇത് മുകളിൽ നിന്നാണ് അഞ്ചാമത്തെ എയർപിനാണ് വയനാട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ. അങ്ങനെ അഞ്ച് എയർപിൻ ചുരമുള്ള ഒരു പാൽച്ചുരമാണ് നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അടുത്തത് നാലാമത്തെ എയർപിൻ ബെൻഡാണിത്. വാഹനങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ച് എയർപിൻ ബെൻഡുകളൊക്കെ ഓടിക്കുക. ഇവിടെ സൈഡിലായിട്ട് കടകളൊക്കെ ഉണ്ട്, ചെറിയ ചായകളും മറ്റും കിട്ടുന്ന കടകൾ.
വെള്ളം നോക്ക്,
ഇവിടെ സൈഡിൽ വെള്ളം വരുന്നുണ്ടല്ലേ, ഇത് മുകളിൽ നിന്ന് വരുന്ന വെള്ളം കേട്ടോ.
വെള്ളം അവിടെ നിന്ന് വരുന്ന വെള്ളം.
മലഞ്ചെരുവിൽ നിന്ന് എപ്പോഴും ശുദ്ധമായ വെള്ളം പൈപ്പിട്ടിട്ട് അവരിങ്ങനെ അവരുടെ ആവശ്യത്തിന് ഉപയോഗിക്കുന്നുണ്ട്. അത് എല്ലാ സമയത്തും ആ വെള്ളം ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും അവർക്ക്.
വെള്ളത്തിന് ക്ഷാമം ഉണ്ടാവില്ല.
ഈ മലഞ്ചെരുവിനുള്ളൊരു പ്രത്യേകതയാണത്. ഈ വരുന്ന വാഹനങ്ങൾക്ക് എല്ലാവർക്കും ഒരു യാത്ര ചെയ്യുന്ന ആൾക്കാർക്കൊരു സൗകര്യം തന്നെയാണ്. സൈഡുകളിലൊക്കെ ചായക്കടകളും അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ നിർത്തി കുറച്ച് സമയം ചായ കുടിക്കുകയും വിശ്രമിക്കാനൊക്കെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമ്മൾ അടുത്തത് എയർപിൻ ബെൻഡാണിത്. ഇത് മൂന്നാമത്തെ എയർപിൻ ബെൻഡായിട്ടോ. ഇവിടെയൊക്കെ ആൾക്കാർ വാഹനങ്ങളൊക്കെ നിർത്താറുണ്ട്, നിർത്തി കുറച്ച് സമയം വിശ്രമിക്കുന്നുണ്ട്. നമ്മുടെ അടുത്ത എയർപിൻ ബെൻഡ് എത്തിയിട്ടുണ്ട്. രണ്ടാമത്തെ എയർപിൻ ബെൻഡാണിത്. നമ്മുടെ അടുത്തത് ഒന്നാമത്തെ എയർപിന്നിലെത്തി. വയനാട് ഭാഗത്തുനിന്ന് വരുന്നവർക്ക് ഇത് ലാസ്റ്റ് എയർപിൻ ബെൻഡാണ്. അതുപോലെ തന്നെ കണ്ണൂർ ഭാഗത്തുനിന്ന് വരുന്നവർക്ക് ഇത് ഒന്നാമത്തെ എയർപിൻ ബെൻഡാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചുരം ഇറങ്ങി കഴിയാനായി. നമ്മളിവിടെ നിന്നാണ് വന്നത്, വയനാട്ടിൽ നിന്ന് കണ്ണൂരിലേക്ക് വന്ന് ഇവിടെയാണ് കേട്ടോ. ഇതിവിടെ ബോർഡൊക്കെ ഉണ്ട്, കൊട്ടിയൂർ വന്യജീവി സങ്കേതം, കേരളം വനം വന്യജീവി വകുപ്പ്, ആറളം വനം.
അതാണ് കൊട്ടിയൂർ ടൗൺ അവിടെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പാൽച്ചുരത്തിൻ്റെ വിശേഷമായിരുന്നു. വളരെ വീതി കുറഞ്ഞൊരു ചുരമാണ്, ഭയങ്കര അപകടം നിറഞ്ഞൊരു ചുരം കൂടിയാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും മണ്ണിടിച്ച് മഴ മഴ മഴക്കാലത്തൊക്കെ മണ്ണിടിച്ചിലൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ എപ്പോഴും പാൽച്ചുരം വഴി ഭയങ്കര അപകടം പിടിച്ചൊരു യാത്രയാണ് കേട്ടോ. നമ്മുടെ കൊട്ടിയൂർ അമ്പലത്തിനടുത്തുള്ള മരമൊക്കെ കേട്ടോ, അതൊക്കെ മുറിച്ചിട്ടുണ്ട്, വലിയ മരങ്ങളൊക്കെയാണ്. കുറേ ബൈക്ക് റൈഡേഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ ചുരമൊക്കെ ഇറങ്ങി കൊട്ടിയൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. കൊട്ടിയൂർ അമ്പലമാണ്, പ്രശസ്തമായ കൊട്ടിയൂർ അമ്പലത്തിൻ്റെ ഉടം വരെ എത്തി നമ്മൾ. അപ്പം പാൽച്ചുരത്തിൻ്റെ വിശേഷമായിരുന്നു. അപ്പോൾ എപ്പോഴും പറഞ്ഞ പോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.